aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പോൾ എന്തിനാ ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത്? ജന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായകരമാകുന്നത്? ഇപ്പം തന്നെ നിങ്ങളെ മുന്നിൽ വന്നു നിന്ന ബൈപ്പാസിൻ്റെ സമരസമിതിക്കാർ കണ്ടില്ലേ? അവരുടെ ആഗ്രഹം എന്താ? ആ ബൈപ്പാസിൻ്റെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം, അവരുടെ പണം കിട്ടാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്. ഞാനീ പറഞ്ഞത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരു മണ്ഡലം ഗവൺമെൻറ് തുടങ്ങി വെച്ച പദ്ധതികൾ കൂടുതൽ ഊർജിതമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ, ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകുക എന്നുള്ളതാണ് നാടിന് ഗുണകരമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ഉറപ്പാണ്. ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി വി അൻവറെന്നും മന്ത്രി പറഞ്ഞു.
അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് വിമർശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിന്റെ പുതിയ കൂട്ടുകെട്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുകയല്ലാതെ മറ്റൊരു മാർഗമല്ലോ. മാത്രമല്ല, ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
എൽ ഡി എഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു. സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് നിലവിൽ പി വി അൻവറെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഞാൻ പറഞ്ഞ നമ്മൾ ഒരിക്കലും ഒരു കഥ കേട്ടിട്ടില്ലേ? കടലിലെ വെള്ളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം വലിയ തിരയായിരിക്കും. ഒരു ബക്കറ്റ് കോരി എടുത്താൽ ആ തിര ആ വെള്ളത്തിന് കാണില്ല. ഇതിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് ഞാൻ ഞാനാകുന്നതും ഞാനാണെന്ന് തോന്നുന്നതുമൊക്കെ ആ ഘട്ടത്തിലാണ്. അത് അൻവറിന് മനസ്സിലായില്ല. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിയുമ്പോൾ മനസ്സിലാവും.
രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞുകുളിച്ചു. പറഞ്ഞാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് തന്നെ കാണാനെത്തിയ ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ അംഗീകരിക്കും.
ഏ കേട്ടാ, ബൈപ്പാസിന്റെ കാര്യത്തിൽ ഇവിടുത്തെ പ്രധാന ആവശ്യം. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിന് പുറകോട്ട് പോകില്ല. പണം അനുവദിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ വിചാരം ഞാൻ നാളെ അല്ല മറ്റന്നാൾ മറ്റന്നാൾ ധനമന്ത്രിയുമായിട്ട്
ഞങ്ങളുടെ നഷ്ടപരിഹാരം തുക പി ഡബ്ല്യു ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത് എഴുപത്തി മൂന്ന് കോടി രൂപ. അത് അത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ തിരിച്ചാൽ ഞങ്ങൾ
കളക്ടർക്ക് കൊടുക്കും. കളക്ടർക്ക് കൊടുത്ത് കളക്ടർ അക്കൗണ്ടിലേക്ക് കൊടുത്ത് ആ അതിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത്. അത് വിനിയോഗിക്കാം.
അതിനൊന്ന് ഇടപെട്ട് നമുക്ക്.
അത് ഇടപെടാം, ഉറപ്പായിട്ടും ഇടപെടാം.
Aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.